സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞ് രണ്ടാമത്തെ പ്രസവത്തിന്റെ സമയത്ത് കുഞ്ഞിന് ജീവനില്ല, അതിന് ഹാർട്ട് ബീറ്റ് ഇല്ല. അപ്പൊ അതുകൊണ്ട് അത് അബോർട്ട് ചെയ്യണം. അടിവയറ്റിലേക്ക് കുത്തിയിറക്കി തിരിക്കത്തില്ലേ, അതുപോലത്തെ വേദന. ദിവസം അവിടെ ഡോക്ടർ എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല, I can't bear എന്ന് പറഞ്ഞു. ഒരുവിധപ്പെട്ട വേദന സഹിക്കുന്ന ആളാണ് ഞാൻ. അവരെന്നെ ഇങ്ങനെ നോക്കി, ഡോക്ടർ എന്തെങ്കിലും ചെയ്യും. ഞാൻ ഈ ഡോക്ടറിനോട് ചോദിക്കുവാണ്, വേദന ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ഡോക്ടർ വളരെ തകർന്നടിഞ്ഞിരിക്കുന്ന ആ വേദനയിൽ നിൽക്കുന്ന ആൾ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അടിച്ചെനിക്ക് സുഖിക്കാൻ സുഖിക്കാൻ കടന്നപ്പോൾ ഓർത്തില്ലേ.
Alappuzha Vandanam medical college ചികിത്സാ സംബന്ധമായിട്ടുള്ള പിഴവുകൾ ആവർത്തിക്കുന്നത് മൂലം ഇടയ്ക്കിടെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗവൺമെന്റ് ആശുപത്രിയാണ് vandanam medical college. പ്രധാനമായും gynaecology വിഭാഗത്തെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ പരാതികൾ ലഭിക്കാറുള്ളത്. കഴിഞ്ഞ 1-2 വർഷത്തിനിടയിൽ 3 യുവതികളാണ് ചികിത്സാ പിഴവ് മൂലം ഈ പറയുന്ന മെഡിക്കൽ കോളേജിൽ നിന്ന് മരണപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നവജാത ശിശുക്കളും പലപ്പോഴും മരണപ്പെടുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ചില ന്യൂസ് ക്ലിപ്പുകളൊന്ന് കേട്ടോക്കാം.
Alappuzha Vandanam medical college ആശുപത്രിയിൽ പ്രസവത്തെ തുടർന്ന് നവജാത ശിശു മരിച്ചതിൽ പരാതിയുമായി ബന്ധുക്കൾ. പരാതിയെ തുടർന്ന് ബന്ധുക്കളുടെ മൊഴിയെടുത്ത പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു.
Alappuzha മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയയ്ക്ക് തുടർന്ന് അമ്മയും കുഞ്ഞും മരിച്ച കേസിൽ അന്വേഷണം പൂർത്തിയാകും വരെ അവധിയിൽ പോകാൻ ഡോക്ടർ തങ്കു തോമസ് കോശിക്ക് നിർദ്ദേശം നൽകി. വിശദാംശം.
തീരദേശ ജനതയടക്കം മധ്യ കേരളത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്നത് alappuzha വണ്ടാനത്തെ മെഡിക്കൽ കോളേജിനെയാണ്. ചികിത്സാ പിഴവ് മൂലമുള്ള മരണങ്ങൾ, രൂക്ഷമായ മരുന്നുക്ഷാമം, ജീവനക്കാരുടെ മോശം പെരുമാറ്റം, അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മ തുടങ്ങി പരാതി പ്രവാഹമാണ് alappuzha മെഡിക്കൽ കോളേജിനെ പറ്റി. പ്രസവവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്കിടെ 1.5 വർഷത്തിനിടെ 3 യുവതികൾക്കാണ് ജീവൻ നഷ്ടമായത്.
alappuzhaയിൽ അസാധാരണ വൈകല്യത്തോടെ കുഞ്ഞ് ജനിച്ചതിൽ ആരോപണ വിധേയയായ ഡോക്ടർ പുഷ്പയ്ക്കെതിരെ വീണ്ടും ഒരു പരാതി. പ്രസവത്തിൽ കുഞ്ഞിന്റെ കൈ തളർന്നുപോയെന്ന പരാതിയുമായി ആര്യാട് സ്വദേശികളായ രമ്യ രാകേഷ് ദമ്പതികൾ രംഗത്തെത്തി.
ഓക്കെ, കഴിഞ്ഞ 2 വർഷത്തിനിടെ വാർത്തയായ ചില സംഭവങ്ങൾ മാത്രമാണ് നമ്മളിപ്പോ കേട്ടത്. വാർത്തയാകാത്ത, ആരും അറിയാത്ത പോയ എത്രയോ സംഭവങ്ങൾ നടന്നിരിക്കാൻ സാധ്യതയുണ്ട്. ഇതിനിടെ പ്രസവ വേദനയുമായി പുളയുന്ന ഗർഭിണികളോടുള്ള ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും എല്ലാം മോശം പെരുമാറ്റത്തെക്കുറിച്ചുള്ള പരാതികൾ ഇഷ്ടംപോലെ വേറെയുമുണ്ട്. ശാരിക എന്ന് പറയുന്ന പെൺകുട്ടിക്ക് vandanam medical College-ൽ വെച്ച് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പ്രസവത്തിനിടെ ഉണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് സംസാരിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
ഒരു പെൺകുട്ടി വന്ന് വേദന കൊണ്ട് കരയുക. അതായത് ഗർഭിണികളെ ഇങ്ങനെ മറ്റേ മമ്മികളെ കടത്തിയിരിക്കുന്ന പോലെ കൊണ്ട് കിടത്തും പ്രസവമാണ്.
അതെ.
alappuzha vandanam medical College കാര്യം ഞാൻ പറഞ്ഞത്. അപ്പൊ അവിടെ നിന്ന് ഒരു പെൺകുട്ടി ഇങ്ങനെ ഭയങ്കര പ്രശ്നത്തിൽ വന്ന് കിടന്ന് കരയുമ്പോൾ ഞാൻ ചോദിക്കും എന്താ സംഭവിച്ചത്? അപ്പൊ എന്തോ ആ കൊച്ച് രണ്ടാമത്തെ പ്രസവമാണ്, അതിന്റെ കുട്ടി മരിച്ചു കിടക്കുക ഉള്ളിൽ. അത് എവിടുന്ന്? അതും ഈ വനിതാ ഹോസ്പിറ്റൽ, ഞങ്ങൾ ബീച്ചിൽ ഹോസ്പിറ്റൽ എന്നൊക്കെ പറയും, WNC എന്നൊക്കെ പറയും നമ്മൾ alappuzha അറിയപ്പെടുന്ന അങ്ങനെ.
ഓക്കെ.
ആ ബീച്ചിലെ വനിതാ ഹോസ്പിറ്റലൊക്കെ തന്നെ. പക്ഷേ ബീച്ചിനോട് ചേർന്നുള്ള ഹോസ്പിറ്റലാണ്, ഗർഭിണികൾക്ക് റിലാക്സ് ചെയ്ത് പ്രസവിക്കാൻ പറ്റിയ ഹോസ്പിറ്റൽ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഒരിക്കലും അവിടെ ചെന്ന് ആ റിലാക്സ് ആയി ടെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കടലിൽ ചാടി ചാവും, ഇതിലും ഭേദമെന്ന് ചിന്തിച്ചു, അതുപോലെ ടെൻഷനായി തരും ഇവര്.
ടെൻഷനാണോന്നൊക്കെ.
കാരണം നമ്മുടെ ആരോഗ്യം, വരുന്ന കുഞ്ഞ് ജീവനോടെയോ അംഗവൈകല്യത്തോടെയോ, ഇപ്പൊ അങ്ങനെയുള്ള വാർത്തകൾ ലൈവായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും.
കുറച്ച് നാൾ മുമ്പ് ആശ എന്ന് പറഞ്ഞൊരു വ്യക്തി ഈ പ്രസവ രക്ഷ ചെയ്യാൻ, പ്രസവ നിർത്താനായിട്ട് ചെന്നിട്ട് ആ കുട്ടി മരിച്ചു. ഇതൊക്കെ എന്താണ്? ഇവർ MBBS അല്ലേ അവിടെ പഠിക്കുന്നത്? ഒരു ചക്കയും മാങ്ങയും മുറിക്കുന്നതാണ് അവരെ പഠിപ്പിക്കുന്നത്. എനിക്ക് അറിഞ്ഞൂടാ ഡോക്ടർമാരൊക്കെ എന്താ.
ഇത് ഒരു വട്ടം അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ രണ്ടാമത് വട്ടം
നമ്മൾ വിചാരിക്കും നമ്മൾ കൈബദ്ധമാണെന്ന്. ഒരു ഡോക്ടർക്ക് കൈബദ്ധം പറ്റാൻ പാടില്ല ഒരിക്കലും, അത് ഒരു ക്രിമിനൽ ഒഫൻസ് ആണ്.
ഇത് പറ്റിയാലും ഒരു വട്ടം.
പറ്റാൻ പാടുള്ളൂ.
പറ്റാൻ പാടുള്ളൂ. പലവട്ടം പറ്റുന്നത് ക്രിമിനലിസം ആണല്ലേ?
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ചും നമ്മളെല്ലായ്പ്പോഴും പറയും കാശ് കൊടുത്ത്, ഈ ചില പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ ചെന്നിട്ട് ഞാൻ പറയും കാശ്, എല്ലാവരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അവർ കാശ് കൊടുത്ത് പഠിച്ചവരെ, കാശ് കൊടുത്ത് അവർക്ക് മനസാക്ഷിയില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ മനസാക്ഷിയില്ലാത്ത നരാധമന്മാരായ ഡോക്ടർമാരുള്ളത് മെഡിക്കൽ കോളേജുകളിലാണെന്ന് ഞാൻ പറയും.
അങ്ങനെ ജനറലൈസ് ചെയ്ത് പറഞ്ഞ ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ശാരിക പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായി തള്ളിക്കളയാനും കഴിയില്ല. ഒന്നാമത് ഈ പറയുന്ന മിക്ക ഡോക്ടർമാരും ജീവിക്കുന്നത് ഒരു പാരലൽ വേൾഡിലാണ്. താങ്കൾ എന്തോ എലൈറ്റ് മനുഷ്യന്മാരാണ്, വേറെ ആർക്കും ഇല്ലാത്ത പ്രിവിലേജിന് അർഹരാണ് ഞങ്ങളൊക്കെ എന്ന ചിന്താഗതി വെച്ച് പുലർത്തുന്നവരാണ് മിക്ക ഡോക്ടർമാരും. അതിനവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ആവശ്യത്തിനധികം ബഹുമാനവും മറ്റും കൊടുത്ത് അവരെ വഷളാക്കിയത് നമ്മുടെ ഈ സമൂഹം തന്നെയാണ്. പിന്നെ ശാരിക, ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാരുടെ പെരുമാറ്റവും ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാരുടെ പെരുമാറ്റവും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവാറുണ്ട്. പ്രൈവറ്റ് ആണെങ്കിൽ നമ്മൾ അങ്ങോട്ട് പൈസ കൊടുത്തിട്ടാണ് ചികിത്സ തേടുന്നത്. പിന്നെ അവിടെ ഡോക്ടർമാരെ നിയന്ത്രിക്കാൻ ഒരു മാനേജ്മെന്റ് ഉണ്ട്. രോഗികളുടെ ഭാഗത്ത് നിന്നും നിരന്തരം പരാതികൾ പോയി കഴിഞ്ഞാണെങ്കിൽ അവിടുത്തെ ഡോക്ടർമാരുടെ പണി പോകും. എന്നാൽ ഗവൺമെന്റ് ആണെങ്കിൽ രോഗികൾക്ക് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ അത് വലിയ വാർത്ത ആയാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ നടപടി ഉണ്ടാവത്തുള്ളൂ. സോ അവർ തോന്നിയ പോലെയാണ് മിക്കവാറും രോഗികളോട് പെരുമാറാറുള്ളത്. പിന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലുള്ള തിരക്കിനെ കുറിച്ചും പറയാതിരിക്കാൻ കഴിയില്ല. ഒരു ഡോക്ടർക്ക് തന്നെ 10-100 രോഗികളെ പരിശോധിക്കേണ്ടി വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ കൂടുതലായി ഉണ്ടാവാറുള്ളത്. മിക്ക ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലും ആവശ്യത്തിന് സ്റ്റാഫുകൾ ഉണ്ടാവാറില്ല. പ്രത്യേകിച്ച് ഡോക്ടർമാരുടെ എണ്ണം വളരെ കുറവായിരിക്കും. സോ ഇങ്ങനെ ഓവർലോഡ് വരുമ്പോൾ അതിന്റെ സ്ട്രെസ് കാരണം പലപ്പോഴും രോഗികളുടെ അടുത്ത് നല്ലപോലെ പെരുമാറാൻ കഴിയാത്ത അവസ്ഥ വരും. അങ്ങനെ നോക്കുമ്പോൾ ഡോക്ടർമാരെയും കുറ്റം പറയാൻ കഴിയില്ല. സത്യത്തിൽ ഇവിടെ മാറ്റം വരേണ്ടത് നമ്മുടെ സിസ്റ്റത്തിലാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. രോഗികളുടെ എണ്ണത്തിനനുസരിച്ച് ഡോക്ടർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കണം, മറ്റ് സൗകര്യങ്ങൾ കൊണ്ടുവരണം, എന്നാൽ മാത്രമേ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവത്തുള്ളൂ. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പല ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളും പേര് കൊണ്ട് മാത്രമേ മെഡിക്കൽ കോളേജ് ആവുന്നുള്ളൂ. സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ബാക്കിയായിട്ടൊക്കെ.
നമ്മളെപ്പോഴും ഗർഭിണികളെ അമ്മ, the upcoming മാം, നമ്മൾ മറ്റേ ഫോട്ടോ എടുക്കുന്നു, മറ്റേ mom to be, എന്തെല്ലാം ആഘോഷങ്ങളാണ് നമ്മുടെ വീട്ടിൽ.
അതെ, mom to be
അത്രയും അവളെ രാജകുമാരിയായിട്ട് പ്രിൻസസ് ആയിട്ട് പ്രിൻസ് മോമായിട്ട് കൊണ്ടു ചെന്ന് പ്രിൻസസ് മോമായിട്ട് കൊണ്ടു ചെന്നിട്ട് നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നാൽ നമ്മൾ ഏതാണ്ട് വേശ്യാലയത്തിൽ ചെന്ന അവസ്ഥയാണ്. വേശ്യാലയത്തിൽ നിന്ന് മറ്റേ നമ്മൾ ആരാണ്ടൊക്കെ റേപ്പ് ചെയ്ത് ഗർഭിണിയാക്കി, അല്ലെങ്കിൽ വേശ്യാലയത്തിൽ ഈ മറ്റേ പണി ചെയ്തിട്ട്, പച്ചയ്ക്ക് ഞാൻ പറയുന്നത് നിങ്ങൾ മ്യൂട്ട് ചെയ്യണമെങ്കിൽ മ്യൂട്ട് ചെയ്യാൻ നിങ്ങൾക്ക്, പക്ഷെ അങ്ങനെ പണി ചെയ്ത് നമ്മൾ കുഞ്ഞുങ്ങളുമായിട്ട് ചെല്ലുന്ന ഒരു രീതിയിലാണ് അവിടുത്തെ ഡോക്ടർമാർ നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്.
ട്രീറ്റ് ചെയ്യുന്നത്.
സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞ് രണ്ടാമത്തെ പ്രസവത്തിന്റെ സമയത്ത് കുഞ്ഞിന് ജീവനില്ല, അതിന് ഹാർട്ട് ബീറ്റ് ഇല്ല, അപ്പൊ അതുകൊണ്ട് അത് അബോർട്ട് ചെയ്യണം. അപ്പോ അവിടെ ഒരു നല്ല ഡോക്ടർ കണ്ടാൽ നല്ല മിടുക്കി, നല്ല സുന്ദരി, കാണാനൊക്കെ കൊള്ളാം, ഒരു റോയൽ ലുക്കൊക്കെ ഉണ്ട്. അപ്പം ആദ്യം നമുക്ക് ഗുളിയൊക്കെ വെച്ച് തന്നിട്ട് അത് ചെറിയ ഒരു സംഭവം അതിന്റെ 4 വീക്സ് എങ്ങാണ്ടേ ആയിട്ടുള്ളൂ, അപ്പൊ അതുകൊണ്ട് ഗുളിക വെച്ചാൽ മതി എന്ന് പറയുന്നു. നമ്മൾ വീട്ടിലേക്ക് ഗുളിയൊക്കെ വെച്ചിട്ട് പോകുന്നു. ഇത് പിന്നെ അത് കഴിഞ്ഞ് ഈ സംഭവം പുറത്തേക്ക് പോകും, ഈ കിടക്കുന്ന ചെറിയൊരു കട്ട അത് പുറത്തേക്ക് പോകുന്നു. അതിനുശേഷം ഒരു വേദന തുടങ്ങും. വേദന നമ്മുടെ പീരീഡ്സിന്റെ വേദനയോ പ്രസവ വേദനയോ ഒന്നും അല്ല, അതൊക്കെ മേലെ, അതായത് ഒരു കത്തി വെച്ച് നമ്മുടെ ആ ഭാഗത്തേക്ക് കുത്തി ഇറക്കിയാൽ അടിവയറ്റിലേക്ക് കുത്തി ഇറക്കി തിരിക്കത്തില്ലേ, <laughs> തിരിക്കത്തി എന്നൊക്കെ പറയുമായിരിക്കും, അതുപോലത്തെ വേദന. നമുക്ക് നിൽക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല, ഒന്നും പറ്റില്ല, ഒരാളോട് സംസാരിക്കാനേ പറ്റില്ല. അങ്ങനെ വേദനയും കൊണ്ട് രായ്ക്ക് രാമാനം ഞാൻ പിറ്റേ ദിവസം അവിടെ ഡോക്ടർ എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല, I can't bear എന്ന് പറഞ്ഞു. ഒരുവിധപ്പെട്ട വേദന സഹിക്കുന്ന ആളാണ് ഞാൻ. അവരെന്നിങ്ങനെ നോക്കി, ഡോക്ടർ എന്തെങ്കിലും ചെയ്യണം. അപ്പൊ ആദ്യം ഞാൻ ഈ ഡോക്ടറിനോട് ചോദിക്കുവാണ് വേദന ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ഡോക്ടർ വളരെ തകർന്നടിച്ചിരിക്കുന്ന ആ വേദനയിൽ നിൽക്കുന്ന ആൾ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അടിച്ചെനിക്ക് സുഖിക്കാൻ സുഖിക്കാൻ കടന്നപ്പോൾ ഓർത്തില്ല.
അവരോട് ചോദിച്ചൊരു
എന്താണ് തന്റെ മുന്നിൽ വേദന കൊണ്ട് പൊളയുന്ന ഒരു രോഗിയോട് ഡോക്ടറോ നഴ്സോ ചോദിക്കാൻ പറ്റുന്ന ചോദ്യമാണത്. ഇതുപോലെ പലരുടെയും അനുഭവം ഞാൻ കേട്ടിട്ടുണ്ട്. പ്രസവിക്കാൻ വരുന്ന പെൺകുട്ടികളോട് വളരെ മോശമായി പെരുമാറുന്ന ഡോക്ടർമാരും നഴ്സുമാരും ഇഷ്ടംപോലെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. വേദന കൊണ്ട് പൊളയുന്ന ഗർഭിണികളോട് നീയൊക്കെ സുഖിക്കാൻ വേണ്ടി കാലകത്തി വെച്ച് കൊടുത്തിട്ടല്ലേ അനുഭവിച്ചോ എന്നൊക്കെ എത്രയോ മ്ലേച്ഛമായി പറയുന്ന ഡോക്ടർമാരും നഴ്സുമാരും ഉണ്ട്. ഇത് ഞാൻ പറയുന്നല്ല, ഈ വീഡിയോക്ക് താഴെ വന്ന ചില കമന്റുകൾ ഞാൻ വായിച്ചുതരാം. വേദന എടുത്തു കരയുന്ന ഗർഭിണികളോട് ഗവൺമെന്റ് നഴ്സുമാരുടെ സ്ഥിരം ഡയലോഗാണ് കാലകത്തി വെച്ച് കിടന്ന് സൂചിച്ചപ്പോൾ ഓർത്തില്ലടിയെന്ന്. കോട്ടയം മെഡിക്കൽ കോളേജിൽ പണ്ട് എന്റെ ആന്റി പ്രസവിക്കാൻ കിടന്നപ്പോൾ ഒരു നേഴ്സ് ഗർഭിണിയോട് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഓർക്കുമ്പോഴുണ്ടല്ലോ കരണക്കുറ്റിക്ക് നോക്കിയൊന്ന് പൊട്ടിക്കാൻ തോന്നും. നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്, എന്നോടും ഇത് തന്നെയാണ് പറഞ്ഞത്. മഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ നിന്നും ഇതേ ചോദ്യം ഞാൻ നേരിട്ടിട്ടുണ്ട് 2008 എന്റെ ഫസ്റ്റ് പ്രസവത്തിന്. അയ്യോ സത്യം സത്യം മതിയായി. ഇപ്പൊ എങ്ങനെയുണ്ട്? പല ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലും വെച്ച് പല രോഗികൾക്കും ഉണ്ടായ അനുഭവത്തെ കുറിച്ചാണ് നമ്മളിപ്പോ കേട്ടത്. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല എന്നർത്ഥം. ഇനിയിപ്പോ ഈ കാലകത്തി വെക്കൽ ടൈപ്പ് ലാംഗ്വേജും പെരുമാറ്റവും ഒക്കെ ഇവരുടെ സിലബസിലെ പഠന വിഷയമാണോ എന്തോ. അല്ല, എല്ലാവർക്കും ഒരേപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് ചോദിച്ചതാണ്. സ്ത്രീകൾ തന്നെയാണ് മറ്റുള്ള സ്ത്രീകളോട് ഇങ്ങനെ പെരുമാറുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. ഓ പിന്നെ അവളുടെ വേദനയും കരച്ചിലും കണ്ടാ തോന്നും ഈ ലോകത്ത് അവൾ മാത്രമേ പ്രസവിച്ചിട്ടുള്ളൂ, ഞാനൊക്കെ 10 പെറ്റതാ എന്ന വൃത്തികെട്ട അമ്മായിമ്മ ആറ്റിറ്റ്യൂഡ് കാണിക്കുന്ന ഡോക്ടർമാരും നഴ്സുമാരുമാണ് ഇവിടെ വില്ലത്തികളാവുന്നത്. പലരും ഈ അപമാനം സഹിച്ചു പിടിച്ചു നിൽക്കും, ആരും പ്രതികരിക്കില്ല. ഇനി ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി അതിന് സ്പോട്ടിൽ മറുപടി കൊടുത്ത ഒരാളുടെ അനുഭവം നമുക്കൊന്ന് വായിച്ചു നോക്കാം. എന്റെ അനുജൻ വൈഫിന്റെ ഡെലിവറിക്ക് ഞാനുമാണ് ഹോസ്പിറ്റലിൽ നിന്നത്. പ്രസവ വേദന എടുത്ത് എൻ്റെ നാത്തൂൻ കരയുമ്പോൾ ഒരു നേഴ്സ് പറയാൻ അവളുടെ അടുത്ത് വളരെ മോശമായി കാലങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു ഇങ്ങനെ വേദന തിന്നേണ്ടി വരുന്നു എന്ന്. പച്ച ഭാഷയിൽ എൻ്റെ കിളി പോയി. ഒരു നിമിഷം ഞാൻ സ്തംഭിച്ചു പോയി. ആ സ്പോട്ടിൽ ഞാൻ അവർക്ക് റിപ്ലൈ കൊടുത്തു, നിങ്ങളുടെ അമ്മ അങ്ങനെ കാല് വെച്ച് കൊടുത്തത് കൊണ്ടാണ് ഇന്ന് ഇങ്ങനെ നിന്ന് സംസാരിക്കാൻ നിങ്ങൾ ഉണ്ടായതെന്ന്. അവർക്ക് മിണ്ടാട്ട് മുട്ടി നിന്ന് എനിക്ക് കലി വന്നിട്ട് അവരെ പറഞ്ഞപ്പോൾ അവർക്ക് പൊള്ളി. കാണിച്ചു തരാമെന്ന് പറഞ്ഞ് എൻ്റെ നാത്തൂനെയും കൂട്ടി പോകാൻ നിന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞതിന്റെയും ചൊറുക്ക് കുട്ടിയുടെ തള്ളയുടെയും അടുത്ത് എടുത്താൽ നിങ്ങളെ ഞാൻ ബാക്കി വെക്കില്ലെന്നും ഭാഗ്യത്തിന് എൻ്റെ നാത്തൂനും കുട്ടിയും സുഖമായിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ സ്പോട്ടിൽ മറുപടി കൊടുക്കാണ് വേണ്ടതില്ലേ. പക്ഷെ ഇങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞാണെങ്കിൽ മര്യാദയ്ക്ക് ചികിത്സ കിട്ടിയില്ലെങ്കിലോ എന്നുള്ള പേടി പലർക്കും ഉണ്ടാവും. ഇനി പരാതി കൊടുത്താലാണെങ്കിൽ ഗവൺമെന്റിൽ പ്രത്യേകിച്ച് നടപടികളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ആ ഒരു ധൈര്യവും ഇങ്ങനെയുള്ള ആളുകൾക്ക് വളം വെച്ച് കൊടുക്കുന്നുണ്ട്. പ്രൈവറ്റിലാണെങ്കിൽ രോഗികൾ പരാതി കൊടുത്താൽ ജോലി പോകുമോ എന്നുള്ള പേടി ഉള്ളത് കൊണ്ട് തന്നെ പല സ്റ്റാഫുകളും ഇങ്ങനെ മോശമായി പെരുമാറാറില്ല. ഗവൺമെന്റിലാകുമ്പോൾ പിന്നെ ചോദിക്കാനും പറയാൻ ആരില്ലല്ലോ, ആർക്കും എന്തുമാവുന്നുള്ള ഒരു അവസ്ഥയാണെന്ന് തോന്നുന്നു. എന്നിരുന്നാലും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പ്രസവത്തിന് പോയിട്ട് മോശം അനുഭവം ഉണ്ടായ ഒരുപാട് പേർ ഇതേപോലെ സ്വന്തം അനുഭവം കമന്റ് ബോക്സിൽ പങ്കുവെക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ മോശം അനുഭവങ്ങൾ ഉണ്ടാവുന്നതിനെ ന്യായീകരിച്ചുകൊണ്ട് ഒരു കമന്റും കൂടി കണ്ടു, അതും കൂടി നമുക്കൊന്ന് വായിച്ചു നോക്കാം. 50 ഗർഭിണികളെ കിടത്താനുള്ള ബെഡ് കപ്പാസിറ്റി ആൻഡ് സ്റ്റാഫ് കപ്പാസിറ്റിയുമുള്ള സർക്കാർ ആശുപത്രിയിൽ 500 ഗർഭിണികൾ പ്രസവിക്കാൻ വരുമ്പോൾ സംഭവിക്കുന്നത് ഇതാണ്. സർക്കാർ ആശുപത്രികളിലെ ഡോക്ടർമാരും നഴ്സുമാരും ലേബർ റൂമിൽ 12 മണിക്കൂർ ഡ്യൂട്ടി ഷിഫ്റ്റിൽ 10 മടങ്ങ് ജോലി ചെയ്യാൻ നിർബന്ധിതരാകുന്നു. ഏതെങ്കിലും സർക്കാർ വകുപ്പിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ ദിവസേന 12 മണിക്കൂർ ഇത്തരം അധികം ജോലികൾ ചെയ്യാൻ തയ്യാറാണോ? ഓക്കെ, സംഭവം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പലപ്പോഴും രോഗികളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. രോഗികളുടെ എണ്ണത്തിന് ആനുപാതികമായി നഴ്സുമാരും ഡോക്ടർമാരും ഒന്നും ഉണ്ടാവുകയുമില്ല. അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. എന്ന് വെച്ച് പ്രസവ വേദന കൊണ്ട് പൊളയുന്ന പെണ്ണിന്റെ അടുത്ത് ചെന്ന് നീ കാലകത്തി വെച്ചുകൊണ്ട് സൂക്ഷിച്ചോണ്ടല്ലേ അനുഭവിച്ച എന്നൊന്നും പറയുന്നതിനെ ഒന്നും ഒരു തിരക്കും ഒരു ഡ്യൂട്ടി ഓവർലോഡും വെച്ച് ന്യായീകരിക്കാൻ കഴിയില്ല. പിന്നെ ഹോസ്പിറ്റലുകൾ വെച്ച് ഏറ്റവും കുറവ് ഡ്യൂട്ടി ടൈം ഉള്ളത് ഗവൺമെന്റ് ആശുപത്രികളിലാണ്. നൈറ്റ് ഷിഫ്റ്റ് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാണെങ്കിൽ മാക്സിമം പോയാൽ 7 മണിക്കൂർ മാത്രമാണ് ഒരു ഷിഫ്റ്റിൽ ഇവർക്ക് ജോലി ചെയ്യേണ്ടി വരുന്നത്. സോ 12 മണിക്കൂർ ഡ്യൂട്ടിക്ക് അതൊന്നും ഇവിടെ പറയാൻ നിൽക്കണ്ട. നഴ്സിംഗ് സ്റ്റാഫുകൾക്കും ഡോക്ടേഴ്സിനും ഒക്കെ ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടുന്നത് ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ ജോലി ചെയ്യുമ്പോഴാണ്. പിന്നെ gynaecology റിസ്കുകളെ കുറിച്ച് ബോധവാന്മാരായിട്ട് തന്നെയാണല്ലോ ഇവരൊക്കെ ഇതിൽ സ്പെഷ്യലൈസ് ചെയ്യുന്നത്. എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ കാലവും സമയവും നോക്കാതെ ഡ്യൂട്ടിക്ക് പോകേണ്ടി വരും. അതിനനുസരിച്ചുള്ള പേയ്മെന്റും അവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഡോക്ടറുടെ സൗകര്യത്തിനനുസരിച്ച് അഡ്മിറ്റ് ആയ ഗർഭിണിയുടെ പ്രസവം നേരത്തെ ആക്കാനും നീട്ടി വെക്കാനും ഒക്കെയുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ട്. സോ നിങ്ങളുടെ കഷ്ടപ്പാടുകൾ പറഞ്ഞ് അത് മറ്റുള്ള രോഗികളുടെ മെക്കെട്ട് കയറാനുള്ള ഒരു ലൈസൻസ് ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും മെക്കെട്ട് കയറുന്ന ആൾക്കാരോടും എനിക്ക് ഇത് തന്നെയാണ് പറയാനുള്ളത്. അവരും മനുഷ്യന്മാരാണ്, അവർക്കും വികാരങ്ങളും വിചാരങ്ങളും ഉണ്ട്, അവർക്കും തെറ്റ് പറ്റാം. സോ ഡോക്ടർ അടിക്കാനും ആശുപത്രി തല്ലിപ്പൊളിക്കാനും ഒക്കെ നടക്കുന്നവർ അതും കൂടി ആലോചിക്കുന്നത് നന്നായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ആദ്യം മാറ്റം വരേണ്ടത് നമ്മുടെ സിസ്റ്റത്തിന് തന്നെയാണ്. അതിനനുസരിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ മാറ്റങ്ങൾ വന്നോളുമെന്ന് തോന്നുന്നു. പിന്നെ രോഗികളോട് പെരുമാറേണ്ടത് എങ്ങനെയാണെന്ന് എല്ലാ സ്റ്റാഫുകൾക്കും ഒരു ക്ലാസ് എടുക്കുന്നത് നന്നായിരിക്കും. ഒരുപാട് ആവലാതികളുമായി ഹോസ്പിറ്റലിലേക്ക് വരുന്ന രോഗികളെ വീണ്ടും തളർത്തുന്ന തരത്തിൽ പെരുമാറുന്ന ജീവനക്കാർക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കണം. അതുപോലെ തന്നെ അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഹോസ്പിറ്റൽ ജീവനക്കാർ ഉപദ്രവിക്കുന്ന ആളുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. പിന്നെ ഈ ഡോക്ടർമാർക്കൊക്കെ ആവശ്യത്തിലധികം പ്രിവിലേജ് കൊടുക്കുന്നത് നിർത്തുക. അവരെ ഈ കൊമ്പത്ത് കയറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും.